അയ്യോ, ഇത് കണ്ടോ, എൻ്റെ ഇവിടെ വെച്ച് അവൻ അടിച്ചു പൊട്ടിച്ചു. അടിച്ച് അടിച്ച് ഗൈസ്. നമുക്ക് വെള്ളമൊന്നുമില്ലേ അങ്ങോട്ടങ്ങും. ഫസ്റ്റ് അടിച്ച് ഗൈസ്. ഗുഡ് മോർണിംഗ് മച്ചാമാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിത് രാവിലെ കാസ്റ്റിങ്ങിന് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ദിവസത്തെ വീഡിയോ മാത്രമല്ല, ഒരു 2-3 ദിവസത്തെ വീഡിയോ എല്ലാം കൂടെ ഒന്നിച്ച് ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും നമ്മൾ വീഡിയോ ചെയ്യുന്നത്. കാരണം മീനടിയൊക്കെ വളരെ ശോകമാണ്. വെള്ളം മഴ പെയ്യുന്നുണ്ടെങ്കിൽ പോലും മീനടി വളരെയധികം ശോകമാണ്. അപ്പം വെറുതെ സമയം കളയണ്ടത്. അപ്പം നമുക്ക് നേരെ ഫിഷിങ്ങിലോട്ട് കിടക്കാം.
വളരെ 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 റിസ്ക് പിടിച്ചൊരു വഴിയാണ് കണ്ടോ. കാലൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയാൽ നേരെ കണ്ടത്തിനകത്ത് വീഴും. പാർപ്പട്ടേന്ന്.
ഈ ഒരു കണ്ടം കണ്ടോ, ഈ ഒരു കണ്ടം നിറച്ച് വരാല. വരാലെന്ന് വെച്ചാൽ വരാലിൻ്റെ അയ്യര് കളിയാണ്. വരാലും സിലോപ്പിയും അതുപോലുള്ളൊരു ഏരിയയാണിത്. പക്ഷേ ഇവന്മാർ നമ്മുടെ സ്റ്റിക്കലടിക്കുന്നത് വളരെ കുറവാണ്.
അടിച്ച് ഗൈസ്. അയ്യോ അയ്യോ, ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ നമുക്കൊരു വരാലടിച്ചേ. സൈസ് കണ്ടോ, ഈ ഇത്രയേ ഉള്ളൂ. ഞാൻ എടുക്കുമോ എന്തായാലും വന്നാലും ഒരെണ്ണം പോലും പോക്കറ്റ് കൊണ്ടുപോകാതെ എങ്ങനെ. സെക്കൻഡ് വരാലടിച്ച് നമുക്ക്. ഓ, സൈസ് കണ്ടു, ഇച്ചിരി ഉള്ളേ. ഇത് കണ്ടോ, ഞൊട്ട സൈസ്. ഞൊട്ട സൈസ് എന്ന് വെച്ചാൽ ഞൊട്ട സൈസ്. എൻ്റെ ദൈവമേ, ഞാൻ എടുക്കുക, ഞാൻ ഒന്നും വിടുന്നില്ല. നമുക്ക് ഈ ഒരു സൈസേ ഉള്ളെന്ന് തോന്നുന്നു ഇവിടെ. അവിടെ ബായി എങ്ങോട്ടാ നോക്കുക. വെള്ളം തണ്ണിയൊന്നുമില്ല ഇവിടെ. വെള്ളമൊന്നുമില്ലേ അങ്ങോട്ടങ്ങും.
First fish on.
ഇത് നമ്മുടെ വൈകുന്നേരത്തെ ഫസ്റ്റ് വരാൽ. ഒരു 1/4 കിലോ റേഞ്ച് കിട്ടുന്ന നല്ലൊരു വരാൽ. ഇത് കുഴപ്പമില്ല കേട്ടോ, നമുക്കിവനെ എടുക്കാൻ പറ്റുന്ന പരുവമൊക്കെയാണ്. നമുക്കിവനെ നേരെ നമ്മുടെ കൊല്ലിയിലോട്ട് മാറ്റാം. ഈ ഒരു ചെറിയൊരു ഏരിയ ഉണ്ടോ, ഈ ഒരു ഏരിയ എന്നാണ് നമുക്കിപ്പോൾ വരാലിനെ കിട്ടിയത്. അടിച്ച് ഗൈസ് നമുക്ക്. അയ്യോ ചെറുതാ കേട്ടോ. അയ്യോ ചിച്ചോ, ഇത് കണ്ടോ, ഇത്രയും ചെറിയ വരാല്. ശരി ദൈവമേ. പിടയ്ക്കാതെ പിടയ്ക്കാതെ പിടയ്ക്കാതെ, ഞാൻ വിടാം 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 വിടാം. നിന്നെയൊക്കെ എടുത്താലേ. ആ നിനക്കെങ്ങനെ തോന്നിയടാ കുഞ്ഞെ ഇതേ കയറി അടിക്കാൻ? ഇത് കണ്ടോ, ഈ സൈസ് കണ്ടോ? ഇതടിച്ച ഫ്രോഗ് ഞാൻ കാണിക്കാം. ഇത് ഇവനടിച്ച ഫ്രോഗ് കണ്ടോ നിങ്ങളത്? നമ്മുടെ ആറ്റത്തിൻ്റെ ബൂമർ ഇത്ര ഉള്ള ഫ്രോഗിൽ ഇവൻ കയറി അടിച്ചുണ്ടോ കണ്ടോ? അവനെ ഞാൻ വിടുക, ജീവിച്ചു വരട്ടെ. അവനെയൊക്കെ എടുത്താലേ ദോഷമാണ്. അങ്ങോട്ടേ വിടുക. അപ്പോൾ ഓക്കെ ബൈ. അയ്യോ ചൊട്ട, ഒരു നാടൻ വരാലായതുകൊണ്ട് പിന്നെ ആ ചൊട്ടയുടെ ഒരു സ്വല്പമുണ്ട് കേട്ടോ. അങ്ങനെ എടുക്കാം കേട്ടോ, ചൊട്ടയുടെ ഒരു സ്വല്പം കൂടെ ഉണ്ട്. ഇതൊക്കെ എടുക്കാൻ നമുക്ക് കുഴപ്പമില്ല കേട്ടോ, തീരെ പൊടിയൊന്നുമില്ല.
നമ്മുടെ ചൊട്ട കയറിയിരിക്കുന്നത് നമ്മുടെ ആൻറ്റത്തിൻ്റെ ബൂമർ എന്നൊക്കെ പറയും, ആ ഒരു ഐറ്റത്തിലാണ് ഇത് നമ്മുടെ ചൊട്ട വരാൽ കിട്ടിയത്. ഒക്കെ അവസ്ഥ മഴ കാരണം. ഇത് കണ്ട ഒരു തോടാണ്. ഈ തോട് നേരെ ചെന്ന് ചാടുന്നത് ഒരു ചാലിലോട്ടാണ്. നമുക്ക് ചാലിനങ്ങോട്ട് ഇറങ്ങാൻ നമുക്ക് വകുപ്പില്ല. നമുക്ക് ഈ തോട്ടിലൊക്കെ ഇങ്ങനെ അടിച്ചടിച്ച് നമുക്ക് പോയി നോക്കാം. ചിലപ്പം തോട്ടിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ വലിയ സൈസല്ലാത്ത ഇടത്തരം വരാലൊക്കെ നമുക്ക് ചിലപ്പോൾ അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് തോടിലോട്ട് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ അടിച്ചടിച്ച് നമുക്ക് താഴോട്ട് പോകാം. അടിച്ച് ഗൈസ്, തുമ്പത്തുനിർത്ത്. ആ കുഴപ്പമില്ലാത്തൊരു, ഓ ഇത് പൊടി കേട്ടോ. നമ്മളെ രണ്ടാമത്തെ വരാൽ വണ്ണമില്ല കേട്ടോ, ആശാൻ ഒരല്പം നീളമുണ്ട്. ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ, അട്ടിച്ച് അണ്ണാക്കിനകത്ത് കയറ്റി വെച്ചേക്കുന്നുണ്ടോ. അയ്യോ, ഓ വരാൽ ചെറുത്. ഓ ആ കൊള്ളാണ്ട്, ചെറിയ സൈസാ, കുഴപ്പമില്ല, എടുക്കാൻ നോക്കൂനെ. അയ്യോ ഇത് കണ്ടോ, അട്ടിച്ചത് കയറ്റി വെച്ചാണ് രസം ഇതിനകത്ത്. കൈ ആ ഇത് നമ്മളിത് നമ്മുടെ തോടിൻ്റെ ഭാഗത്തോട്ട് നമ്മൾ ഇറങ്ങുവാണ്. ഇവിടെ ഒരു റബ്ബറും തോട്ടമായി, റബ്ബറും തോട്ടത്തിനകത്തൂടെ വേണം നമുക്കിത് തോടിൻ്റെ ഈ വഴി പോകാൻ. വലിയ തെളിവൊന്നുമില്ല, ചെറിയ ചെറിയ തെളിവ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അവിടെയൊക്കെ അടിച്ച് നോക്കുകയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കിട്ടുവാണെങ്കിൽ ഒരു ചെറിയ ടൈപ്പൊക്കെ മാക്സിമം കിട്ടാൻ സാധ്യതയുള്ളൂ. നമ്മൾ ഈ തോട്ടിൽ നിന്ന് പണ്ട് നമ്മൾ ചെറുമീനെ പിടിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കിത് തോട് കവർ ചെയ്ത് കവർ ചെയ്ത് നോക്കാം. അയ്യോ ചേറാനാന്ന് തോന്നുന്നു കേട്ടോ, ചെറുമീനും കണ്ട.
വാ എൻ്റെ മോൻ, അടിപൊളി. ഞാൻ പറഞ്ഞില്ല ചേറുമീനാന്ന്. ആ അടി കാണുമ്പം നമുക്കറിയാം ചെറുമീൻ്റെ അടിയാണ്. അയ്യോ, ഫ്രോഗോൻ്റെ നമ്മുടെ ഇത് പൊട്ടിപ്പോയിട്ടോ. ഷോ, നമ്മുടെ ലീഡർ ലൈൻ പൊട്ടിപ്പോയി. ഫ്രോഗ് അവൻ്റെ വായിലാണ് ഗൈസ്. ഞാൻ പെട്ടെന്ന് ഇവനെ ചാക്കിലാക്കട്ടെ, ഇല്ലേ? ഇത് കണ്ടോ, എൻ്റെ ഇവിടെ വെച്ച് അവൻ അടിച്ചു പൊട്ടിച്ചു. കറക്റ്റ് കരയ്ക്ക് കയറിയപ്പോൾ തന്നെ ദൈവം സഹായിച്ച് നമുക്കവനെ കിട്ടി. എൻ്റെ ദൈവമേ, ഞാൻ ഇവനെ കാണിക്കാം, വെയിറ്റ് ചെയ്യുക, ഞാൻ മേളിൽ ചെന്നിട്ട് കാണിക്കാം. ഞാൻ ആദ്യം ഫ്രോ എടുക്കാനുള്ള വഴി നോക്കട്ടെ. ഇത് പെടയ്ക്കാതെ പെടയ്ക്കാ. ഈയ ഫ്രോഗ് എടുത്ത് എൻ്റെ സ്നാപ്പിൻ്റെ ഇവിടെ വെച്ചാൽ പൊട്ടിച്ചത്. ഒരു 2 കിലോ, 2 കിലോ കാണും ഇവൻ. ഞാൻ എന്തായാലും ഇവനെ തൂക്കി നോക്കട്ടെ. അയ്യോ, കവറ് കട്ടിച്ചവന്. നമ്മുടെ 2 വരാലുണ്ട്. ഞാൻ അവൻ്റെയും കൂടെ ജസ്റ്റ് നമുക്ക് തൂക്കുമ്പോൾ നമുക്ക് ഏകദേശം അറിയാൻ പറ്റുമല്ലോ. 0 ആയില്ലേ? 0 ആയി. 2 700, 2 കിലോ. ഞാൻ പറഞ്ഞില്ലേ മറ്റേ വരാൽ കൂട്ടണ്ട, വരാലും കൊല്ലിയും കൂട്ടണ്ട, 2 കിലോ ഉണ്ട് ആശാൻ അവനെ. 2 കിലോ. ഞാനത് ബാഗിലോട്ട് മാറ്റട്ടെ. നമ്മുടെ ഇത് കെട്ടിട്ട് വീണ്ടും. പക്ഷെ അവൻ ആ പല്ലിൻ്റെ ഒരു പവർ, പക്ഷെ ഇത്രയും അടിച്ച് നമ്മൾ ഇതിലും വലുതിലൊക്കെ പിടിച്ചിട്ടുണ്ട് ഇതല്ലേ. പക്ഷെ എന്തോ സംഭവം നടത്തില്ല ഇങ്ങനെ പൊട്ടി പോകാനുള്ള കാരണം. പക്ഷെ എന്തായാലും കരയ്ക്ക് കയറിയിട്ടാണല്ലോ പോയെന്ന് ഓർക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്. അല്ലാതെ വല്ലതും ആയിരുന്നെങ്കിൽ വലിച്ചേനെ. സത്യത്തിൽ നമ്മൾ സ്ട്രോങ് ഒക്കെ ആയിട്ട് നമ്മൾ കിട്ടുന്നു. പക്ഷേ എന്തോ ഭാഗ്യം നമ്മുടെ. അപ്പം ഞാൻ കെട്ടിയൊക്കെ കഴിഞ്ഞു. ഇതൊന്ന് അറ്റാച്ച് ചെയ്യട്ടെ.
അപ്പോൾ നമ്മൾ ഫിഷിങ് നിർത്തുവാണ്. ഇന്ന് ഇച്ചിരി വളരെ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് മീനുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വീഡിയോ എല്ലാ ദിവസത്തെയും കൂടെ ഒന്നിച്ച് കുറച്ച് ദിവസത്തെ ഒന്നിച്ചുള്ള വീഡിയോ ആയിരുന്നു. അപ്പം സമയം 8:30 9 മണിയായി. ഞാൻ കയറുവാണ്, മഴ വരുന്നുണ്ട്. അപ്പം അടുത്തൊരു ഫിഷിംഗ് വീഡിയോ കാണുമ്പോൾ എല്ലാ പ്രിയപ്പെട്ട ആംഗ്ലേഴ്സ് മത്സ്യന്മാർക്കും ടാറ്റാ.